നമസ്കാരം. ഗ്യാസോലൈൻ അഥവാ പെട്രോൾ വാഹനങ്ങൾ ഈ ലോകത്ത് ഓടിത്തുടങ്ങുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ടായിരുന്നുവെന്ന് എത്ര പേർക്കറിയാം? പക്ഷേ പിന്നീട് ഒരുപാട് വർഷക്കാലത്തേക്ക് ഇലക്ട്രിക് വാഹനങ്ങൾ അപ്രത്യക്ഷമാവുകയായിരുന്നു. ഒരുപാട് വർഷം എന്ന് പറയുമ്പം ഏകദേശം നാൽപ്പത് വർഷം അല്ലെങ്കിൽ അതിനേക്കാൾ കൂടുതൽ വർഷം ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ച് ഒന്നും നമുക്ക് കേൾക്കാനുണ്ടായിരുന്നില്ല. പക്ഷെ വീണ്ടും ഇപ്പം ഇലക്ട്രിക് വാഹനങ്ങൾ തിരിച്ചു വന്നിരിക്കുകയാണ്. മാത്രമല്ല ഭാവി ഇലക്ട്രിക് ആണെന്നാണ് പറയപ്പെടുന്നത്. ശരിക്കും ഭാവി ഇലക്ട്രിക് ആണോ? ഈ ലോകത്ത്, അതായത് ഈ ഭൂമിയിൽ ആദ്യമായിട്ട് ഓടിക്കൊണ്ടിരുന്ന ഇലക്ട്രിക് വാഹനങ്ങൾ എങ്ങനെയാണ് അപ്രത്യക്ഷമായത്? നമുക്ക് നോക്കാം. ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ വളരെ അടിസ്ഥാനപരമായിട്ടുള്ള ഇലക്ട്രിക് മോട്ടോറിന്റെയും ഇലക്ട്രിക് വാഹനങ്ങളുടെയും പ്രോട്ടോടൈപ്പ് പരീക്ഷണങ്ങൾ നടത്തിയിട്ടുണ്ടായിരുന്നു. ഒരു പരീക്ഷണം വിജയിക്കുന്നത് നമ്മൾ ചിന്തിച്ച് ആ ഒരു സംഗതിയെക്കുറിച്ച് ചിന്തിച്ച് തുടങ്ങുന്ന കാലം മുതൽ അത് പ്രായോഗികമായി നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്ന ആ ഒരു സമയത്താണ്. അതിന് ഒരുപാട് വർഷങ്ങളും ഒന്നിൽ കൂടുതൽ ആളുകളും വേണ്ടി വന്നേക്കാം. ഇലക്ട്രിക് മോട്ടോറിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഇതിന്റെ ഒരു കണ്ടുപിടുത്തത്തിന് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ ശാസ്ത്രീയമായ അടിത്തറ നൽകിയിരിക്കുന്നത് മൈക്കൽ ഫാരഡെയാണ്. ഇദ്ദേഹം ഒരു ഇംഗ്ലീഷ് കെമിസ്റ്റും ഫിസിസ്റ്റുമായിരുന്നു. പിന്നീടുള്ള വർഷങ്ങളിൽ ഇലക്ട്രിക് മോട്ടോറിന്റെ വികസനത്തിന് വേണ്ടി ആന്യോസ് ജെഡ്ലിക്കും മോറിസ് വോൺ ജാക്കോബിയും വലിയ പങ്കാണ് വഹിച്ചിരിക്കുന്നത്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തെട്ടിൽ ആൻലിയോസ് ജെഡ്ലിക്കാണ് ആദ്യത്തെ മോഡൽ ഇലക്ട്രിക് കാറിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുന്നത്. ഇദ്ദേഹം ഒരു ഹംഗേറിയൻ ഇൻവെന്ററാണ്. കൂടാതെ ഒരു എഞ്ചിനീയറും ഫിസിസ്റ്റും പ്രീസ്റ്റുമായിരുന്നു. പിന്നെ എനിക്ക് നിങ്ങളോട് ചെറിയൊരു കാര്യം പറയാനുണ്ട്. പണ്ട് കാലത്തൊന്നും വീഡിയോസ് ഉണ്ടാവില്ലെന്ന് നമുക്കറിയാം. പക്ഷേ പണ്ട്, അതായത് പണ്ട് കണ്ടുപിടിച്ച ടെക്നോളജികൾ ഇന്ന് പലരും ഡെമോൺസ്ട്രേറ്റ് ചെയ്ത വീഡിയോകൾ സോഷ്യൽ മീഡിയയിൽ ലഭ്യമാണ്. അതായിരിക്കും ഞാനിവിടെ നിങ്ങളെ കാണിക്കുന്നത് കേട്ടോ. നിങ്ങൾ ഈ കാണുന്നതാണ് ആൻലിയോസ് ജെഡ്ലിക് പ്രവർത്തിപ്പിച്ച ആദ്യത്തെ മോട്ടോർ. ഈ ഒരു മോട്ടോറും റീചാർജ് ചെയ്യാൻ സാധിക്കാത്ത ടു ഫ്ലൂയിഡ് ബാറ്ററിയും ഉപയോഗിച്ചാണ് ഇലക്ട്രിക് കാറിന്റെ പ്രോട്ടോടൈപ്പ് അദ്ദേഹം നിർമ്മിച്ചത്. ജെഡ്ലിക്കിന്റെ മോട്ടോറിന് പവർ വളരെ കുറവായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തി നാലിൽ മോറിസ് വോൺ ജാക്കോബി കൂടുതൽ പവർ ഔട്ട്പുട്ട് നൽകാൻ സാധിക്കുന്ന മോട്ടോർ നിർമ്മിച്ചു. പതിനഞ്ച് വാട്ട്സ് ആയിരുന്നു പവർ ഔട്ട്പുട്ട്. പക്ഷേ പിന്നീട് ജാക്കോബി തന്നെ ഈ മോട്ടോർ മുന്നൂറ് what power output നൽകാൻ സാധിക്കുന്ന രീതിയിൽ മെച്ചപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഈ ജാക്കോബി ഒരു ജർമ്മൻ ആയിരുന്നെങ്കിലും അദ്ദേഹത്തിന്റെ കരിയർ കൂടുതലും റഷ്യയിലായിരുന്നു. അതിനുശേഷം അമേരിക്കക്കാരനായ തോമസ് ഡാവൻപോർട്ടും അദ്ദേഹത്തിന്റെ ഭാര്യ എമിലി ഡാവൻപോർട്ടും ചേർന്ന് ചെറിയൊരു മോഡൽ കാറ് വളരെ ചെറിയ ദൂരം ട്രാക്കിൽ ഓടിച്ച് വിജയിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത് പിന്നീട് സ്ട്രീറ്റ് കാർസിന്റെ ഇലക്ട്രിഫിക്കേഷനിലേക്ക് വഴി തുറക്കുകയായിരുന്നു. ഏകദേശം ഈ കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തിരണ്ട് മുപ്പത്തൊമ്പത് കാലഘട്ടങ്ങളിൽ ഒരു സ്കോട്ടിഷ് ഇൻവെന്ററായ Robert Anderson crude electric carriage നിർമ്മിച്ചത്. കുതിരകളെ കൊണ്ട് കാരേജ് വലിപ്പിച്ച് കൊണ്ടുപോകുന്ന ആ ഒരു കാലത്ത് കുതിരകളില്ലാതെ കാരേജ് പ്രവർത്തിപ്പിക്കാനായിരുന്നു ആൻഡേഴ്സന്റെ ദൗത്യമെങ്കിലും റീചാർജ് ചെയ്യാൻ സാധിക്കാത്ത ബാറ്ററി ആയത് കാരണവും സ്പീഡ് കുറവായത് കാരണവും അത് പ്രായോഗികമായിരുന്നില്ല. അത് ഡെമോൺസ്ട്രേഷനിൽ മാത്രം ഒതുങ്ങുകയായിരുന്നു. പിന്നീട് നീണ്ട വർഷങ്ങൾക്ക് ശേഷം ബെൽജിയംകാരനായ ഇലക്ട്രിക്കൽ എഞ്ചിനീയർ സെനോബെ ഗ്രാമെ ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ഗ്രാമെ ഡൈനാമോ കണ്ടുപിടിക്കുകയും ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ഇലക്ട്രിക് മോട്ടോർ വ്യാവസായികമായിട്ട് എല്ലാവരും ഏറ്റെടുക്കുകയും അത് വ്യാപകമായിട്ട് പ്രവർത്തിപ്പിക്കുകയും ചെയ്തു തുടങ്ങി. അതായത് ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തൊന്നിൽ മൈക്കൽ ഫാരഡെയുടെ മനസ്സിൽ തോന്നിയ ഒരു കാര്യം പലരിലൂടെയും കടന്നുപോയി അമ്പത്തിരണ്ട് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് പ്രായോഗികമായും വ്യാപകമായും യാഥാർത്ഥ്യമായത്. ഈ ഇലക്ട്രിക് മോട്ടോർ പ്രവർത്തിക്കുന്നത് ബാറ്ററിയിലാണല്ലോ അല്ലേ? അപ്പം ഈ ബാറ്ററി കണ്ടുപിടിച്ചത് എപ്പോഴാണ്? ആരാണ് ഇത് കണ്ടുപിടിച്ചത്? ഇതൊക്കെ അറിയാൻ ഒരുപക്ഷെ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടാവും അല്ലേ? ചുരുക്കി പറയാം. ആൻലിയോസ് ജെഡ്ലിക് ആദ്യത്തെ മോട്ടോർ പ്രവർത്തിപ്പിക്കുന്നതിന് ഏകദേശം ഇരുപത്തഞ്ച് വർഷം മുന്നേ തന്നെ, അതായത് ഏകദേശം ആയിരത്തി എണ്ണൂറിന്റെ തുടക്കത്തിൽ ഇറ്റാലിയൻ ഫിസിസ്റ്റ് അലസാൻഡ്രോ വോൾട്ട ലോകത്തിലെ ആദ്യത്തെ ബാറ്ററി കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. റീചാർജ് ചെയ്യാൻ സാധിക്കാത്ത ബാറ്ററി ആയിരുന്നു അത്. പിന്നീട് അമ്പതോളം വർഷങ്ങളെടുത്തു റീചാർജബിൾ ബാറ്ററി കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾ ഈ കാണുന്നതാണ് ആൻലിയോസ് ജെഡ്ലിക്കിന്റെ ആദ്യത്തെ പ്രോട്ടോടൈപ്പ് കാർ. ഇപ്പൊ നമ്മൾ കണ്ടുവരാറുള്ള ഒരു സ്കേറ്റ് ബോർഡിന്റെ മോഡലാണിത് അല്ലേ? ഇലക്ട്രിക്കലി ഇത് നീങ്ങാൻ തുടങ്ങിയതോടെ പിന്നെ ചരിത്രമാണ്. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പതിൽ French physicist Gaston Planté recharge ചെയ്യാൻ സാധിക്കുന്ന ലെഡ് ആസിഡ് ബാറ്ററി കണ്ടുപിടിച്ചതോടുകൂടി കൂടുതൽ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിക്കാനുള്ള വഴി തുറക്കുകയായിരുന്നു. അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ യൂറോപ്പിലും യു എസിലുമുള്ള ഗവേഷകർ ഇലക്ട്രിക്കിൽ പ്രവർത്തിക്കുന്ന ട്രൈസൈക്കിൾസും കാരേജസും നിർമ്മിക്കാൻ തുടങ്ങി. പക്ഷെ വളരെ ഭാരം കൂടിയ ലെഡ് ആസിഡ് ബാറ്ററികൾക്ക് അന്ന് വിലയും കൂടുതലായിരുന്നു, റേഞ്ചും കുറവായിരുന്നു, അതേപോലെ തന്നെ വണ്ടികളുടെ സ്പീഡും കുറവായിരുന്നു, പിന്നെ ചാർജിങ് ഇൻഫ്രാസ്ട്രക്ചറും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ചുരുങ്ങിയ കാലത്തേക്ക് മാത്രമുള്ള ഒരു വിജയമായിരുന്നു അത്. ചുരുങ്ങിയ കാലത്തേക്ക് മാത്രമുള്ള വിജയമായിരുന്നെങ്കിലും ആ സമയത്ത് ജനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളെക്കുറിച്ച് ചിന്തിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. നമുക്കറിയാം, ആ സമയത്തുണ്ടായിരുന്ന പെട്രോൾ വാഹനങ്ങൾക്ക് ക്രാങ്ക് സിസ്റ്റമായിരുന്നു. വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് മുന്നിൽ നിന്നും ഒരു ലിവർ തിരിക്കണമായിരുന്നു. പലർക്കും അതുകൊണ്ട് ബുദ്ധിമുട്ട് നന്നായിട്ട് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്തുണ്ടായിരുന്ന സ്റ്റീം എഞ്ചിൻ ആണെങ്കിൽ ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ആയിരുന്നു, അത് ഭയങ്കര സ്ലോ ആയിരുന്നു. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങൾ വെറും ഒരു സ്വിച്ച് മാത്രം അമർത്തി നമുക്ക് സ്റ്റാർട്ട് ചെയ്യാൻ സാധിക്കുമായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി എഴുപത് എൺപത് കാലഘട്ടങ്ങളിലെ കാര്യങ്ങളാണ് നമ്മൾ ഇപ്പോൾ സംസാരിച്ചത്. അപ്പോൾ സ്വാഭാവികമായും ഒരു ചോദ്യമുണ്ടാവും, ആ സമയത്ത് പെട്രോൾ വാഹനങ്ങൾ ഉണ്ടായിരുന്നു, നമ്മളിപ്പോൾ കുറച്ച് മുമ്പ് അതിനെപ്പറ്റി പറഞ്ഞിട്ടേ ഉള്ളൂ. അപ്പം ഈ ഐസ് I C E അതായത് ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ കണ്ടുപിടിച്ചത് എപ്പോഴാണ്? ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെ എഞ്ചിനുകളെ കുറിച്ചിട്ട് ഗവേഷകർ ചിന്തിച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇതേ കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ തന്നെയാണ് ഇലക്ട്രിക് മോട്ടോറുകളെ കുറിച്ചും ചിന്തിച്ചു തുടങ്ങിയത്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിലാണ് പ്രായോഗികമായ ഇലക്ട്രിക് വാഹനങ്ങൾ യാഥാർത്ഥ്യമായതെന്ന് നമ്മൾ മുമ്പ് മനസ്സിലാക്കിയിരുന്നു. പക്ഷേ പ്രായോഗികമായ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ വാഹനങ്ങൾ എന്നാണ് യാഥാർത്ഥ്യമായത്? ആയിരത്തി എണ്ണൂറ് കാലഘട്ടത്തിന്റെ തുടക്കത്തിൽ, അതായത് ആയിരത്തി എണ്ണൂറ്റി നാലിൽ ഫ്രാങ്കോ സ്വിസ് ഇൻവെന്ററായ ഫ്രാങ്കോയ്സ് ഡി റിവാസും ആയിരത്തി എണ്ണൂറ്റി ഏഴിൽ ഫ്രഞ്ച് സഹോദരങ്ങളായ നൈസ്ഫോർ നിപ്സിയും ക്ലോഡെ നിപ്സിയും ചെറിയ കമ്പഷൻ എഞ്ചിനുകൾ ഡെമോൺസ്ട്രേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ എഞ്ചിനുകൾ ഉപയോഗിച്ച് വാഹനങ്ങൾ വളരെ ചെറിയ ദൂരം മാത്രമാണ് സഞ്ചരിച്ചത്.
അതിനുശേഷം ആയിരത്തി എണ്ണൂറ്റി അമ്പത്തൊമ്പത് അറുപത് കാലഘട്ടങ്ങളിൽ ആദ്യത്തെ പ്രായോഗികമായ കൊമേഴ്ഷ്യൽ എഞ്ചിൻ കണ്ടുപിടിച്ചത് ബെൽജിയം ഫ്രഞ്ച് എഞ്ചിനീയർ എറ്റിനെ ലിനോയർ ആണ്. ആദ്യ വർഷം തന്നെ മാസ് പ്രൊഡക്ഷൻ തുടങ്ങുകയും ചെയ്തു. ഒന്ന് മുതൽ നാല് ഹോഴ്സ് പവർ വരെയുള്ള മുന്നൂറ്റി എൺപത് എഞ്ചിനുകൾ നിർമ്മിച്ചതിൽ നൂറ്റി മുപ്പതെണ്ണം പാരീസിൽ ഓപ്പറേറ്റ് ചെയ്യുകയും ചെയ്തിരുന്നു. പമ്പിങ്ങിനും പ്രിന്റിങ്ങിനും മെഷീനിങ്ങിനും വേണ്ടി ഫാക്ടറികളിൽ മാത്രമാണ് ആദ്യം ഈ എഞ്ചിനുകൾ ഉപയോഗിച്ചത്. അതോടുകൂടി ചെറിയ സ്റ്റീം എഞ്ചിനുകളെല്ലാം നിർത്തലാക്കി തുടങ്ങി. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി ആറിൽ German engineer Nicholas August Otto ആദ്യത്തെ പ്രായോഗികമായ four stroke internal combustion engine നിർമ്മിക്കുകയും ഓട്ടോ സൈക്കിൾ ലോഞ്ച് ചെയ്യുകയും ചെയ്തു. ഇതിന് പാറ്റന്റ് ലഭിക്കുകയും വാണിജ്യവത്കരിക്കപ്പെടുകയും ചെയ്തിരുന്നു. മോഡേൺ എഞ്ചിൻസിന്റെ തുടക്കം ഇവിടെ നിന്നായിരുന്നു. പിന്നീട് അങ്ങോട്ട് ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച് എൺപത്തി ആറിന് ശേഷം ഡെയ്മിലറും മെയ്ബാക്കും ബെൻസും ഡീസലുമെല്ലാം ഈ ടെക്നോളജി ഒന്ന് ശുദ്ധീകരിച്ച് ഐസ് വാഹനങ്ങൾക്ക് വേണ്ടി വ്യത്യസ്തമായ ഫ്യൂൽ സിസ്റ്റം കൊണ്ടുവന്നു. ഇതിന്റെയൊക്കെ ഏറ്റവും അഡ്വാൻസ്ഡ് വേർഷനാണ് നമ്മൾ ഇപ്പോൾ റോഡിൽ കാണുന്ന ഐസ് വാഹനങ്ങൾ. ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ചിന് ശേഷമാണ് പ്രായോഗികമായ ഐസ് വാഹനങ്ങൾ നിർമ്മിച്ചു തുടങ്ങിയതെങ്കിലും ഏകദേശം അതേ കാലഘട്ടത്തിന്റെ തൊട്ട് മുന്നേ ആയിരത്തി എണ്ണൂറ്റി എഴുപത് എൺപത് കാലഘട്ടത്തിൽ തന്നെയായിരുന്നു ഇലക്ട്രിക് ട്രൈസൈക്കിൾസിന്റെയും കാരേജസിന്റെയും നിർമ്മാണവും. പക്ഷേ അത് ചുരുങ്ങിയ കാലത്തേക്കുള്ള നിർമ്മാണം മാത്രമായിരുന്നു. പിന്നീട് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറുകളിലാണ് ആറ് യാത്രക്കാർക്ക് സഞ്ചരിക്കാൻ സാധിക്കുന്ന ഇലക്ട്രിക് കാർ യു എസിൽ നിർമ്മിച്ചത്. ഡെസ് മോയിനസ് എന്നായിരുന്നു പേര്. ഇരുപത്തിരണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ പെർ അവർ ആയിരുന്നു ഈ കാറിന്റെ ടോപ്പ് സ്പീഡ്. അതിനുശേഷം പിന്നെ റെക്കോർഡുകളായിരുന്നു. ലാ ജമേസ് കോണ്ടന്റി എന്ന ഇലക്ട്രിക് കാർ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പതിൽ യു എസിൽ ആദ്യമായിട്ട് നൂറ് കിലോമീറ്റർ പെർ അവർ സ്പീഡ് എന്ന ബാരിയർ മറികടന്നു. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തിൽ യു എസിലെ മൊത്തം വാഹനങ്ങളിൽ മൂന്നിൽ ഒന്ന് ഇലക്ട്രിക് വാഹനങ്ങളായി മാറി. പക്ഷേ ഇലക്ട്രിക് വാഹനങ്ങളുടെ പോക്ക് അധികകാലം നീണ്ടു നിന്നില്ല. കാരണം ആയിരത്തി തൊള്ളായിരത്തി എട്ടിൽ ഹെൻറി ഫോർഡ് അവരുടെ ഫോർഡ് മോട്ടോർ എന്ന കമ്പനിയുടെ പെട്രോൾ മോഡൽ ടി ആദ്യമായി ലോഞ്ച് ചെയ്യുകയും വണ്ടിക്ക് താങ്ങാവുന്ന വിലയായതുകൊണ്ടും റോഡുകളുടെ ഇൻഫ്രാസ്ട്രക്ചറിലുള്ള പുരോഗതി കൊണ്ടും പെട്രോളിന്റെ ലഭ്യത കൂടിയതുകൊണ്ടും അതിലൂടെ കൂടുതൽ ദൂരം യാത്ര ചെയ്യാൻ സാധിക്കുന്നതുകൊണ്ടും അവർ ഈ വണ്ടി മാസ് പ്രൊഡക്ഷൻ ചെയ്തതുകൊണ്ടും ഫോർഡിന് ജനപ്രീതി ലഭിച്ചത് വളരെ പെട്ടെന്നായിരുന്നു. വരും വർഷങ്ങളിൽ ജനങ്ങൾ പതുക്കെ പതുക്കെ ഇലക്ട്രിക് വാഹനങ്ങളിൽ നിന്ന് പെട്രോൾ വാഹനങ്ങളിലേക്ക് മാറാനും തുടങ്ങി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് ആയപ്പോഴേക്കും ഇലക്ട്രിക് വാഹന വിപണി പൂർണ്ണമായും ഇടിയുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ആയപ്പോഴേക്കും ഇലക്ട്രിക് വാഹനങ്ങൾ അപ്രത്യക്ഷമാവുകയും വാതകത്തിന്റെ ലഭ്യത വളരെ രീതിയിൽ വർദ്ധിക്കുകയും അതോടെ വാതകങ്ങൾക്ക് വില കുറയുകയും കൂടി ചെയ്തപ്പോൾ ഇന്റേണൽ കമ്പഷൻ എഞ്ചിൻ വാഹനങ്ങൾ ലോകം മുഴുവൻ കീഴടക്കാൻ തുടങ്ങുകയായിരുന്നു. പക്ഷേ നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത് എൺപത് കാലഘട്ടങ്ങളിൽ വ്യാപകമായി എണ്ണ പ്രതിസന്ധി ഉണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലെ യോം കിപ്പൂർ വാറായിരുന്നു അതിന് കാരണം. അറബ് ഇസ്രയേലി യുദ്ധം. ഇത് കാരണം എണ്ണ കിട്ടാതാവുകയും ബാരലിന് മൂന്ന് ഡോളർ ഉണ്ടായിരുന്നത് പന്ത്രണ്ട് ഡോളറിലേക്ക് കുത്തനെ കൂടുകയും കൂടി ചെയ്തപ്പം ഇനി എണ്ണയ്ക്ക് പകരം നമ്മൾ എന്തുപയോഗിക്കുമെന്ന് ജനങ്ങൾ ചിന്തിക്കാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന്റെ അവസാനത്തിൽ സെബ്രിംഗ് വാൻഗാർഡ് സിറ്റി കാർ എന്ന പേരുള്ള ഇലക്ട്രിക് കാർ യു എസിൽ പ്രത്യക്ഷപ്പെട്ടത്. പക്ഷേ എൺപത് കിലോമീറ്റർ മാത്രമായിരുന്നു റേഞ്ച്. പിന്നീട് വളരെ പ്രധാനപ്പെട്ട ഒരു കണ്ടുപിടുത്തമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് എൺപത്തഞ്ച് കാലഘട്ടങ്ങളിൽ നടന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ ബ്രിട്ടീഷ് അമേരിക്കൻ കെമിസ്റ്റായ സർ മൈക്കൽ സ്റ്റാൻലി വിറ്റിംഗാമാണ് ആദ്യത്തെ റീചാർജ് ചെയ്യാൻ സാധിക്കുന്ന ലിഥിയം അയൺ ബാറ്ററിയുടെ പ്രോട്ടോടൈപ്പ് ഡെമോൺസ്ട്രേറ്റ് ചെയ്തത്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ American scientist John B Goodenough lithium cobalt oxide കണ്ടുപിടിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിൽ ജാപ്പനീസ് സയന്റിസ്റ്റായ അക്കീറ യോഷിനോ ഗുഡിനഫിന്റെ ലിഥിയം കൊബാൾട്ട് കാത്തോഡിന്റെ കൂടെ കാർബൺ ആനോഡ് കൂട്ടിച്ചേർത്ത് ആദ്യത്തെ മുഴുവനും പ്രവർത്തനക്ഷമമായ ലിഥിയം അയൺ ബാറ്ററി പ്രോട്ടോടൈപ്പ് നിർമ്മിക്കുകയാണ് ചെയ്തത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നിൽ പുറത്തിറങ്ങിയ സോണിയുടെ ഹാൻഡിക്യാമിലാണ് ആദ്യമായിട്ട് ലിഥിയം അയൺ ബാറ്ററി ഉപയോഗിച്ചിരിക്കുന്നത്. അതിനിടയ്ക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ California Z E V mandate അന്തരീക്ഷ മലിനീകരണം കുറയ്ക്കാൻ ഓട്ടോ മേക്കേഴ്സിനെ ക്ഷണിക്കുകയും ഈ ഓട്ടോ മേക്കേഴ്സ് പുതിയ ഇലക്ട്രിക് വാഹനങ്ങൾ നിർമ്മിച്ചു തുടങ്ങുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറിൽ G M E V one എന്ന പേരിൽ ഒരു ഇലക്ട്രിക് കാർ നിർമ്മിച്ച് മാസ് പ്രൊഡക്ഷൻ ചെയ്ത് വിൽപ്പന നടത്തിയിരുന്നെങ്കിലും ഈ വണ്ടിക്ക് ലാഭമില്ലാതാവുകയും ഡിമാൻഡ് നഷ്ടപ്പെട്ടതോടും കൂടി പ്രൊഡക്ഷൻ നിർത്തുകയായിരുന്നു. അതിനുശേഷം ടൊയോട്ട റാവ് ഫോർ ഇ വിയും ഹോണ്ട ഇ വി പ്ലസും നിർമ്മിച്ചിരുന്നു. ഈ വണ്ടികളെല്ലാം ലീസിനായിരുന്നു നൽകിയിരുന്നത്, വിൽപ്പന നടത്തുകയായിരുന്നില്ല. അത് വിജയിക്കാത്ത കാരണം പിന്നീട് എല്ലാ വണ്ടികളും തിരിച്ചു വിളിക്കുകയായിരുന്നു. പക്ഷെ പിന്നീട് അങ്ങോട്ട് രണ്ടായിരത്തിന് ശേഷം ഇലക്ട്രിക് വാഹനങ്ങളുടെ വികസനം മാത്രമാണ് നമ്മൾ കണ്ടത്. രണ്ടായിരത്തി എട്ടിൽ ടെസ്ലയുടെ റോഡ്സ്റ്റർ റിലീസ് ചെയ്തു. രണ്ടായിരത്തി ഒമ്പതിൽ മിത്സുബിഷിയുടെ I M I E V ഇറങ്ങി. രണ്ടായിരത്തി പത്തിൽ നിസാന്റെ ലീഫും ഷെവിയുടെ വോൾട്ടും ഇറങ്ങി. ഷെവിയുടെ വോൾട്ട് പ്ലഗ് ഇൻ ഹൈബ്രിഡ് ആയിരുന്നു. രണ്ടായിരത്തി പത്തിന് ശേഷം ടെസ്ലയുടെ കൂടുതൽ മോഡലുകളും മറ്റൊരുപാട് പ്രമുഖ കമ്പനികളും സ്റ്റാർട്ടപ്പ് കമ്പനികളും ഇലക്ട്രിക് വാഹന മേഖലയിലേക്ക് കാലുവെക്കാൻ തുടങ്ങി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോകത്തിലെ മൊത്തം ഇലക്ട്രിക് കാറുകളുടെ വിൽപ്പനയുടെ കണക്ക് നോക്കുകയാണെങ്കിൽ പതിനേഴ് മില്യണിലും കൂടുതൽ, അതായത് ഒരു കോടി എഴുപത് ലക്ഷം ഇലക്ട്രിക് കാറുകളിലും കൂടുതലാണ് വിൽപ്പന നടന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മൊത്തം വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പം ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ വളർച്ചയാണ് കൈവരിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മൊത്തം വിൽപ്പനയുടെ കാര്യത്തിൽ ചൈനയാണ് ആധിപത്യം സ്ഥാപിച്ചിരിക്കുന്നത്. മൊത്തമായി വിറ്റ ഒരു കോടി എഴുപത് ലക്ഷം കാറുകളിൽ ഒരു കോടി പത്ത് ലക്ഷത്തോളം ഇലക്ട്രിക് കാറുകൾ ചൈനയാണ് വിൽപ്പന നടത്തിയത്. യൂറോപ്പ് മുപ്പത് ലക്ഷം കാറുകൾ വിൽപ്പന നടത്തിയപ്പോൾ നോർത്ത് അമേരിക്ക, അതായത് യു എസും കാനഡയും ചേർന്ന് പതിനെട്ട് ലക്ഷം കാറുകളാണ് വിൽപ്പന നടത്തിയത്. എന്ന് വെച്ചാൽ ബാക്കിയുള്ള എല്ലാ രാജ്യങ്ങളും കൂടി ചേർന്ന് പന്ത്രണ്ട് ലക്ഷം ഇലക്ട്രിക് കാറുകളാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വിൽപ്പന നടത്തിയത്. ഈ പന്ത്രണ്ട് ലക്ഷത്തിൽ ഏകദേശം ഒരു ലക്ഷത്തി ആറായിരം കാറുകളാണ് ഇന്ത്യയിൽ വിൽപ്പന നടന്നത്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ വിൽപ്പനയുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പതിമൂന്ന് ശതമാനത്തിന്റെ വളർച്ച കൈവരിക്കാൻ ഇന്ത്യക്ക് സാധിച്ചിട്ടുണ്ട്.
ഈ ഭൂമിയിൽ പെട്രോൾ വാഹനങ്ങൾ ഓടിത്തുടങ്ങുന്നതിന് എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഇലക്ട്രിക് വാഹനങ്ങൾ ഓടിത്തുടങ്ങിയിട്ടുണ്ടായിരുന്നെങ്കിലും അതൊരിക്കലും ഒരു പൂർണ്ണ വിജയമായിരുന്നില്ല. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അപ്രത്യക്ഷമായി പിന്നീട് നാൽപ്പത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇലക്ട്രിക് വാഹനങ്ങൾ സജീവമായിരിക്കുന്നത്. എന്തൊക്കെ തന്നെയായാലും നിലവിലെ സാഹചര്യങ്ങൾ കണക്കിലെടുത്ത് ഭാവി ഇലക്ട്രിക് ആണെന്നാണ് പറയപ്പെടുന്നത്. രണ്ടായിരത്തി അമ്പതിൽ ലോകമെമ്പാടും വിൽപ്പന നടത്തുന്ന പുതിയ വാഹനങ്ങളിൽ അറുപത്താറ് ശതമാനവും ഇലക്ട്രിക് ആയിരിക്കുമെന്നാണ് പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ഇത് സയൻസാണ്, ടെക്നോളജിയാണ്, എല്ലാം വളരെ വേഗത്തിലാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് പുതിയ പുതിയ ടെക്നോളജികൾ ഓരോ ദിവസവും കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്ന കാലമാണിത്. ഈ ഭാവി ഇലക്ട്രിക് ആണെന്ന് പറയുമ്പോഴും അതിനങ്ങനെ നിർബന്ധമൊന്നുമില്ലല്ലോ. കറണ്ടില്ലാത്ത ലോകത്ത് ജീവിച്ച ജനങ്ങൾ ബൾബ് ആദ്യമായിട്ട് കത്തുന്നത് കണ്ടപ്പം അന്തം വിട്ട് നോക്കി നിന്നിട്ടുണ്ടെങ്കിൽ ഇലക്ട്രിക് വാഹനങ്ങൾ വെറും പഴങ്കഥയാകുന്ന കാലവും വിദൂരമല്ല, അല്ലേ?